വിജയന് സ്വന്തം മകളുടെ കാര്യത്തിൽ കൺസേൺ ഉണ്ടല്ലോ. ആ കൺസേൺ കേരളത്തിലെ ഒരുപാട് രക്ഷിതാക്കളുടെ കുട്ടികളാണ് ഈ വന്ന് നിൽക്കുന്നത്. സ്വന്തം മകളെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്ന ആ കവചമൊരുക്കുന്ന ആ പിതൃവാത്സല്യം, അതിൻ്റെ ലക്ഷത്തിലൊരു അംശമെങ്കിലും ഈ കുട്ടികളോട് കാണിച്ചാൽ ഇവർക്ക് ഇങ്ങനെ തെരുവിൽ സമരം ചെയ്യേണ്ടി വരത്തില്ല.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പറഞ്ഞ ഓരോ വാക്കുകളും പിന്തുണയ്ക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് കാണണം. അങ്ങയുടെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ അങ്ങയുടെ മൂക്കിന് തുമ്പത്ത് കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ ദേ ഭിക്ഷയെടുക്കുന്നു. കാക്കി സ്വപ്നം കണ്ട നല്ല യുവത്വം മുഴുവൻ പഠനത്തിനായി മാറ്റിവച്ച കേരളത്തിലെ 14 ജില്ലകളിലുമുള്ള ഒരു യുവസംഘം ദേ അങ്ങയുടെ മൂക്കിന് തുമ്പത്ത് വന്ന് ഭിക്ഷയാചിക്കേണ്ട അവസ്ഥ. കേരളമേ, നിങ്ങൾ ലജ്ജിക്കണം. ഒരു നാടിന്റെ സമ്പത്തായ അഭ്യസ്ത വിദ്യരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ പഠിച്ച് നേടിയ ജോലിക്കായി തെരുവിൽ കിടന്ന് കരയേണ്ട അവസ്ഥ. എന്തുകൊണ്ട് നമ്മുടെ യുവത ഈ രാജ്യം വിട്ടു തന്നെ പോകുന്നു? ദേ അതിനുള്ള ഉത്തരമെല്ലാം ഇവിടെയുണ്ട്. PSC എന്ന ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനം, അവിടെ സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തിൽ മാത്രം ജീവിതവും ജീവനും പണവുമെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത കുറച്ചുപേർ ദേ വിഡ്ഢികളെ പോലെ വിഡ്ഢികളാണവർ. സ്വന്തം പ്രയത്നത്തിൽ ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചു നേടിയ ജോലിക്കായി അവർ കാക്കിയിട്ട് നിൽക്കാൻ സ്വപ്നം കണ്ട അതേ സ്ഥലത്ത് ഭിക്ഷയെടുക്കുന്നു. പിൻവാതിൽ നിയമനങ്ങൾക്കും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്കും കൈനിറയെ ശമ്പളവും പെൻഷനും അടക്കം ഉദാരമായി നൽകുമ്പോൾ ദേ അർഹതയുള്ള ജോലിക്കായി അപേക്ഷിക്കുന്ന യുവപ്രതിഭകൾക്ക് കയ്യിൽ പിച്ചച്ചട്ടിയാണ്. ഞാൻ അവിടെ ഒരു തെരുവീഥിയിലൂടെ നടന്നു വരുന്നുണ്ട്, അതൊന്ന് കാണണം. ഞാനിപ്പോൾ നടക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിലൂടെയല്ല, കേരളത്തിലെ ഏറ്റവും വിദ്യാസമ്പന്നരായ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരുടെ ഇടയിലൂടെയാണ്. PSC പരീക്ഷ എഴുതി വർഷങ്ങളോളം സ്വപ്നം കണ്ട് ഒരു ജോലിക്കായി ഇന്നും കണ്ണും നട്ടിരിക്കുന്ന കേരളത്തിൽ നാളെ കാക്കിയിട്ട് മുഖ്യമന്ത്രി അടക്കമുള്ള ഒരു പടയെ സംരക്ഷിക്കാൻ ചുമതലയെടുക്കേണ്ട ഉദ്യോഗസ്ഥരോടൊപ്പമാണ്. അതെ, കാണുമ്പോൾ ഏതോ നോർത്ത് ഇന്ത്യൻ തെരുവീഥിയിൽ റെയിൽവേ സ്റ്റേഷനിൽ കേരളത്തിലേക്ക് ജോലി തേടി വരുന്ന ബംഗാളികളെ അനുസ്മരിപ്പിക്കും വിധം കുറച്ചു പേരവിടെ ഇരിപ്പുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം civil police officer rank list കാലാവധി കഴിയാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ.
സഹതാപമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് പതിനായിരക്കണക്കിന് നിയമനങ്ങളാണ്.
ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട 4 വർഷം അതിനി ആര് തിരിച്ചു തരും? അത് മാത്രം അറിയാം.
സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റുകൾ കാലാവധി അവസാനിക്കാൻ ഇനി വെറും 56 ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. രണ്ട് ഘട്ട പരീക്ഷയിലൂടെ അരിച്ചെടുത്ത ഉദ്യോഗാർത്ഥികളാണ് ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചതും. ഇതിനാൽ മുഴുവൻ പേർക്കും നിയമനം ലഭിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു വർഷങ്ങളായി ഈ ഉദ്യോഗാർത്ഥികൾക്ക്. എന്നാൽ സമയം അതിക്രമിക്കുമ്പോഴും നിയമനത്തിൽ പുരോഗതി ഉണ്ടാകുന്നില്ല. ശേഷിക്കുന്ന ദിവസം കൊണ്ട് എത്ര പേർക്ക് നിയമനം ലഭിക്കുമെന്ന് അവർക്ക് യാതൊരു ഉറപ്പുമില്ല.
സേനയിൽ ആവശ്യത്തിന് പോലീസുകാരില്ലെന്ന പരാതി സ്ഥിരമായി ഉയരുന്നതാണ്. ഹൈവേ പെട്രോളിംഗ് ശക്തമാക്കുന്നതിനായി 795 തസ്തിക വേണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി 2 വർഷം മുൻപാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ യാതൊന്നും നടന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് തസ്തിക നിർണയത്തിന് വിലങ്ങുതടിയാകുന്നതെന്നാണ് ഇപ്പോൾ ആരോപണമായി ഉയരുന്നത്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ ആക്രമണം തുടർച്ചയായി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സർക്കാർ ആശുപത്രികളിൽ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനവും ഇപ്പോൾ ജലരേഖയായി മാറിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെങ്കിലും ഈ അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥികളെ പരിഗണിച്ചാൽ ഈ കണ്ണുനീരിന് ഫലമുണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറക്കട്ടെ എന്ന് മാത്രമാണ് പറയേണ്ടത്.